അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതും അതിശ്രേഷ്ഠവുമായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമില്ലേ? കടങ്ങൾ കൊണ്ട് വലയുന്നവരാണോ നിങ്ങൾ? ഒരു തരത്തിലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ലേ? ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടോ? അതിനെല്ലാം ഉള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. നൂറ് ശതമാനം ഉറപ്പാണ്, ഇത് ചൊല്ലിത്തുടങ്ങുമ്പോൾ തന്നെ മാറ്റം കണ്ടു തുടങ്ങുന്നതാണ്. സൂറത്തുൽ ളുഹ എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. വല്ലുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ കല എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഈ സൂറത്ത് എല്ലാ നിസ്കാര ശേഷവും, അതായത് എല്ലാ ഫർള് നിസ്കാര ശേഷവും ഏഴ് തവണ ഏഴ് തവണ വീതം ചൊല്ലുക. എന്നിട്ട് നിന്റെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുക. നിന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. ഇൻഷാ അള്ളാഹ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. വളരെ ഏറെ ആളുകൾക്ക് ഉപകാരപ്പെട്ട ഒരു സൂറത്താണിത്. ഈ സൂറത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.